ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. Anna sports and shoes, opposite Canara Bank, main road, Chelakkara.
Kerala സർക്കാർ ഫിഷറീസ് വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ കുളത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടുകൂടി നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ട് സെന്റ് പടുതാകുളത്തിൽ ജോബി സെബാസ്റ്റ്യൻ എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനിയും പഞ്ചായത്തിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റാവുന്ന വിധങ്ങൾ വെച്ചിട്ട് തീർച്ചയായിട്ടും പ്രോത്സാഹനം ഉണ്ടായിരിക്കും. അത് വരും വർഷങ്ങളിൽ, ഇപ്പോൾ ഒരു തവണയല്ല, നിരന്തരമായിട്ട് നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കൃഷി രീതി എന്നുള്ള രീതിയിൽ അവലംബിച്ച് പോയാൽ തൊഴിലവസരങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ വീട്ടിലൊക്കെ കുറേ ആളുകൾ പുറത്തൊക്കെ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടാവും, വീട്ടിലത്തെ ചില എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അത് വീട്ടിലാളില്ല, അമ്മ കുട്ടികളെ നോക്കാനില്ല, അമ്മയ്ക്ക് ഭാഗമായിട്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ സ്ഥലമുള്ള ആളുകൾക്ക് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം അല്ലേ, മൂന്നല്ലേ വീണ്ടോ രണ്ട് സെൻറ്റ് സ്ഥലം, രണ്ട് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഇങ്ങനെയുള്ള പടുതാക്കുളങ്ങൾ നിർമ്മിച്ച് പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊരു ബിസിനസ്സായിട്ട് എടുത്താൽ തീർച്ചയായിട്ടും അതിന് വിജയം ഉണ്ടാവും.
രണ്ട് സെന്റ്.
കാരണം അതിന് കൃത്യമായ ഫീഡും അതിനുള്ള ആവശ്യമായ സംവിധാനങ്ങളൊക്കെ കൃത്യമായ സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഉണ്ടായ കുട്ടി പറഞ്ഞു നല്ല വിളവുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ അതേ രീതിയിൽ തീർച്ചയായിട്ടും വരും സാധ്യതകൾ, നമുക്ക് ജോലി സാധ്യത പറഞ്ഞാൽ എല്ലാവർക്കും ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരമാവധി എല്ലാവരും.
പ്രസ്തുത പരിപാടിയിൽ വാർഡ് മെമ്പർ മുരളി അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി overseer Vishnu, aquaculture promoter doctor Abdul Salam K M എന്നിവർ സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.